Hi friends, Moms and Hannus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒത്തിരി ഉപകാരമുള്ള ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ ബട്ടൺ ചെയ്യുവാനും മറക്കല്ലേ. എന്നാൽ ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മുടെ ഈ മഴക്കാലത്ത് തീപ്പെട്ടിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഉപകരിക്കുന്ന നല്ലൊരു അറിവാണ്. മഴക്കാലമൊക്കെ ആകുമ്പോൾ തീപ്പെട്ടി നമ്മൾ എത്ര സൂക്ഷിച്ച് കഴിഞ്ഞാലും അത് തണുത്ത് പോവാറുണ്ടല്ലോ. അപ്പം നമുക്ക് കത്തിക്കിട്ടാനൊക്കെ നല്ല പ്രയാസമായിരിക്കും. അതില്ലാതിരിക്കാൻ ബലൂൺ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബലൂണിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തു വെച്ചിട്ടുള്ള തീപ്പെട്ടിയൊക്കെ ഈ ബലൂണിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീപ്പെട്ടിക്കൊള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം തീപ്പെട്ടി ഉരതുന്ന ഈ ഡാർക്ക് പോർഷൻ കൂടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനായി ഞാനിത് കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തീപ്പെട്ടിയുടെ ഒരു ഭാഗത്തത്തെ ഉരതുന്ന ഈ ഡാർക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്ത് ഈ ബലൂണിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഡാർക്ക് പോർഷനും കൂടി ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നല്ല രീതിയിൽ താഴെ ഭാഗത്തേക്ക് ഇറക്കിയിട്ട് ഇത് ഒരു കെട്ടിട്ട് കൊടുക്കാം. ഈ നെക്ക് പോർഷൻ ഇതുപോലെ കെട്ടിയെടുക്കണം. എന്നിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് തീപ്പെട്ടി കൊള്ളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ആ ബലൂൺ ഉണ്ടല്ലോ, അത് ഈ ഗ്ലാസ്സിലോട്ട് ഇതുപോലെ നന്നാക്കി മുക്കിയെടുക്കുന്നുണ്ട്. വെള്ളത്തിൽ ബലൂൺ നല്ല രീതിയിൽ മുങ്ങി വരുന്ന രീതിയിൽ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഈ ബലൂണിൻ്റെ മുകളിൽ വെള്ളം വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇത് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഞാൻ ഈ ബലൂണ് ഈ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു തോർത്ത് വെച്ച് നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകുന്ന വിധം തുറ തോർത്തിയെടുക്കുന്നുണ്ട്. ബലൂണുമേലുള്ള വെള്ളമൊക്കെ നല്ല രീതിയിൽ തോർത്തിയെടുത്തതിന് ശേഷം ബലൂണിൻ്റെ നെക്ക് ഭാഗം കെട്ടിവെച്ചിരുന്നില്ലേ, ആ നെക്ക് പോർഷൻ കെട്ടയക്കുന്നുണ്ട്. ബലൂണിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ അംശം കയറിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ബലൂൺ കെട്ടയക്കാൻ കഴിയുന്നില്ലെങ്കിൽ കത്രിക കൊണ്ട് ബലൂൺ കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിത് കെട്ടയച്ച് നോക്കുന്നുണ്ട്. തീപ്പെട്ടിക്കൊള്ളി ഓരോന്നോരോന്നായി പുറത്തെടുക്കുന്നുണ്ട്. ഞാൻ തീപ്പെട്ടിക്കൊള്ളികൾ ഓരോന്നോരോന്നായി എടുക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം ഈ തീപ്പെട്ടിയിൽ ഇല്ല. ഇനി ഞാനതൊന്ന് ഉരതി കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ തീപ്പെട്ടി കത്തിക്കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ബലൂണ് വെള്ളത്തിൽ മുക്കിയിട്ടും ഇതുപോലെ നല്ല രീതിയിൽ തീപ്പെട്ടി കത്തിക്കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് മഴക്കാലത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. ഈ മഴക്കാലത്ത് നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പച്ചക്കറികളൊക്കെ കേടുവരാറുണ്ടല്ലോ, അത് എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്.
പച്ചക്കറികൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാലും അത് നനവുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവാറുണ്ട്. അങ്ങനെ വരാതിരിക്കാനാണ് ഈ ടിപ്സുകൾ. അതിനായിട്ട് ഞാനൊരു കുഞ്ഞി പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ ഒരു സ്പൂൺ വെച്ച് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയിൽ ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് തക്കാളിയുടെ പുറത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തോർത്തിയെടുക്കണം. ഞാൻ ഇതൊരു മുണ്ട് വെച്ച് തക്കാളി നല്ല രീതിയിൽ തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയിലോ പച്ചമുളകിലോ ഉള്ളിയിലോ ഒക്കെ ചീഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതാ ഞാനൊരു തക്കാളി എടുത്ത് അതിൻ്റെ നെട്ട് ഭാഗത്ത് ഈ മഞ്ഞളും ഓയിലും ചേർത്ത മിശ്രിതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തക്കാളിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം തക്കാളി ഒന്നിൻ ഒന്ന് ഒന്നുമേ തൊടാതെ ഇരിക്കണം കേട്ടോ. പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ തക്കാളി ഒന്ന് ഒന്നിന്മേ തൊടാത്ത രീതിയിൽ വെച്ച് കൊടുക്കണം. ഇതുപോലെ തക്കാളി ഓരോന്ന് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ വെച്ച് കൊടുക്കുക വെച്ചിരിക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. വലിയ ഉള്ളി അഥവാ സവോള കേടുവരാതിരിക്കാൻ പറ്റിയ ടിപ്സ് എന്താണെന്നല്ലേ? സവോള അരിയുന്ന സമയത്ത് നമുക്ക് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാറില്ലേ, അത് ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സ് തന്നെയാണ് കേട്ടോ. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വിനാഗിരി ചേർത്ത് ഉൾ സവോള നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കാനും കഴിയും. ഒരു സവോള എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിഭാഗമൊക്കെ നല്ല രീതിയിൽ കളഞ്ഞ് കൊടുത്തതിന് ശേഷം ഈ സവോളയുടെ നെട്ട് ഭാഗത്ത് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താൽ നമുക്ക് സവോള കുറച്ച് കാലം കൂടി സൂക്ഷിച്ച് വെക്കാൻ കഴിയും. അതുപോലെ തന്നെ ഉള്ളികൾ അരിയുമ്പോൾ കണ്ണുനീര് വരികയുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മഴക്കാലത്ത് നമുക്ക് സവോളയൊക്കെ നനഞ്ഞ തോതിലല്ലേ കിട്ടാറ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം സവോളയുടെ ഈ നെട്ട് ഭാഗത്ത് സുർക്ക ഇതുപോലെ വിനാഗിരി ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി പച്ചമുളക് മഴക്കാലത്ത് നമുക്ക് നനഞ്ഞ തോതിൽ കിട്ടാറില്ലേ? ഈ പച്ചമുളകിൻ്റെ നെട്ട് ഭാഗം നല്ല രീതിയിൽ കളഞ്ഞെടുക്കണം. നെട്ട് ഭാഗം ഓരോന്നോരോന്നായി പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം പച്ചമുളക് ഓരോന്നായി ഒരു തോർത്ത് വെച്ച് നല്ല രീതിയിൽ തുടച്ചെടുക്കണം. പച്ചമുളകിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ തുടച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതുപോലെ ഒരു അടപ്പുള്ള പാത്രത്തിലോട്ട് പച്ചമുളക് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അടപ്പുള്ള ഒരു പാത്രത്തിൽ പച്ചമുളക് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പച്ചമുളകിൻ്റെ കേട് ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാം. അടപ്പ് ഇങ്ങനെ മുറുക്കമുള്ള നല്ലൊരു പാത്രമായിരിക്കണം. എന്നാൽ നമുക്ക് പച്ചമുളക് കേടുകൂടാതെ നല്ല രീതിയിൽ സൂക്ഷിക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. ഈ മഴക്കാലത്ത് കാറ്റടിക്കുമ്പോൾ നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞ ഡ്രസ്സുകളൊക്കെ താഴെ വീഴാറില്ലേ? അതില്ലാതിരിക്കാൻ വേണ്ടി സേഫായിട്ട് ഡ്രസ്സുകളൊക്കെ അയലിൽ കീപ്പ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അതിനായിട്ട് ഞാനൊരു ഇവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. വലിയ ബോട്ടിലായാലും കുഴപ്പമില്ല, ചെറിയ ബോട്ടിലായാലും കുഴപ്പമില്ല. അതിൻ്റെ ഒരു ഈ നെക്ക് പോർഷൻ മാത്രം, ലിഡിൻ്റെ ഭാഗം മാത്രം മതി. ഈ നെക്ക് പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഈ നെക്ക് പോർഷൻ കത്തി വെച്ച് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഈ ലിഡ് ഇതുപോലെ തുറക്കാനും അടക്കാനും നമുക്ക് കഴിയണം. ഇങ്ങനെയൊരു ലിഡിൻ്റെ ഭാഗമുണ്ടെങ്കിൽ നമുക്ക് എത്ര കനമുള്ള ഡ്രസ്സാണെങ്കിലും അയലിൽ നിന്ന് താഴെ ചാടാതെ നിർത്താൻ പറ്റും. അപ്പം അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതായി കാണിക്കുന്നത് ഞാൻ മുറ്റത്ത് തോരയിട്ട കുറച്ച് ഡ്രസ്സുകളാണ്. അതിലൊരു ഷാളിൽ കാണിച്ചു തരാം. ഷാളിൽ മാത്രമല്ല, നമുക്ക് ഏത് കനമുള്ള ഡ്രസ്സിലും ഇത് ചെയ്തെടുക്കാം. നമ്മൾ അയലിൽ തോരയിട്ട രണ്ട് തുണി കൂടി കൂട്ടി പിടിച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഞാൻ ആ നെക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തത് ലിഡ് ഭാഗം തുറന്നിട്ട് തുറന്ന് ഇതുപോലെ ഒരു വശത്ത് നിന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ മറുഭാഗത്ത് ഇതുപോലെ തള്ളി വരും. അപ്പോൾ ആ ഭാഗത്ത് ആ ലിഡൊന്ന് മുറുക്കി ടൈറ്റ് ചെയ്ത് എടുക്കാം. ഈ ടിപ്പ് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഒരു ഭാഗം, തുണിയുടെ ഒരു ഭാഗം മാത്രം ചെയ്തെടുക്കരുത്. രണ്ട് വശം കൂടി കൂട്ടി ഇതുപോലെ ലിഡ് മുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കുപ്പിയുടെ ലിഡ് വെച്ച് ഇതുപോലെ ചെയ്തെടുത്താൽ നമ്മൾ ഇത് വലിച്ചാലും ഡ്രസ്സ് താഴെ ചാടുകയില്ല. ഇതുപോലെ പൊന്തിച്ചാലും കാറ്റടിച്ചാലും എങ്ങനെയായാലും ഈ ഡ്രസ്സ് താഴെ ചാടുകയില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലോട്ട് പോവാം. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പുട്ടും പാനിയിൽ എത്ര വെള്ളം വെച്ച് കൊടുത്താലും ചിലപ്പോഴൊക്കെ ആ വെള്ളം വറ്റി തീരാറുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പുട്ടൊക്കെ ഹാർഡായി പോകാറുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഞാൻ ഈ ഒരു പുട്ടും പാനിയിലോട്ട് കുറച്ച് കോയിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കോയിനിട്ട് കൊടുക്കുന്ന സമയത്ത് ഏത് കോയിനായാലും കുഴപ്പമില്ല. നമ്മൾ പുട്ടോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കോയിൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് വെള്ളം തിളക്കുന്നത് അറിയാൻ പറ്റും. മാത്രമല്ല ആ വെള്ളത്തിൻ്റെ ലെവല് താവുന്നതും നമ്മൾക്ക് അറിയാൻ കഴിയും. വെള്ളം താവുന്നതിനനുസരിച്ച് കോയിൻ ശബ്ദമുണ്ടാക്കും. ഞാൻ പുട്ടും പാനി ഗ്യാസിന്മേൽ വെച്ച് കൊടുത്തപ്പോൾ വെള്ളം തിളക്കുന്നതിനനുസരിച്ച് കോയിന് ശബ്ദവുമുണ്ട്. കോയിൻ ഇട്ട് കൊടുത്തത് കൊണ്ട് ഇനി വെള്ളത്തിന് ലെവല് താന്ന് കഴിഞ്ഞാൽ ശബ്ദത്തിന് മാറ്റവും ഉണ്ടാവും. അപ്പോൾ അത് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനും പറ്റും. ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നു. യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ടുമായി.